ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പക്ഷി സങ്കേതങ്ങളാണ്. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് പക്ഷി സങ്കേതങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതാണെന്നറിയോ? തട്ടേക്കാടാണ്. തട്ടേക്കാടാണ് കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം. അപ്പോൾ നമ്മൾ വർഷവും അറിഞ്ഞിരിക്കണം. തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. തട്ടേക്കാട് ഏത് ജില്ലയിലാണെന്നറിയോ? എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. ഇനി അടുത്തത് മംഗളവനമുണ്ട്. മംഗളവനം പക്ഷി സങ്കേതം അതും എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലാണ്. കുമരകം പക്ഷി സങ്കേതം. കുമരകം എവിടെയാണെന്നറിയോ? കുമരകം പക്ഷി സങ്കേതം കോട്ടയത്താണ്. കോട്ടയം ജില്ലയിലാണ് കുമരകം പക്ഷി സങ്കേതം. അരിപ്പ പക്ഷി സങ്കേതം. അരിപ്പ എവിടെയാണെന്നറിയോ? അരിപ്പ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. നെക്സ്റ്റ് കടലുണ്ടിയാണ്. കടലുണ്ടി കടലുണ്ടി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണെന്നറിയോ? കടലുണ്ടി മലപ്പുറമാണ്. മലപ്പുറം. ചൂളന്നൂർ. ചൂളന്നൂർ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണെന്നറിയോ? ചൂളന്നൂർ ചൂളന്നൂർ പാലക്കാടാണ്. പാലക്കാട്. അപ്പം കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ തട്ടേക്കാടുണ്ട് എറണാകുളം ജില്ല, മംഗളവനം എറണാകുളം ജില്ല, കുമരകം കോട്ടയം ജില്ല, അരിപ്പ തിരുവനന്തപുരം, കടലുണ്ടി മലപ്പുറം ജില്ല, ചൂളന്നൂർ പാലക്കാട് ജില്ല. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്, എറണാകുളം ജില്ല. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം സലീം അലിയുടെ പേരാണ് സലീം അലിയുടെ പേരാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് നൽകിയിരുന്നത്. പക്ഷിപ്പാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നറിയോ? പക്ഷിപ്പാതാളം എവിടെ ജില്ലയിലാണെന്നറിയോ? വയനാടാണ്. വയനാട് ജില്ലയിലാണ് ഏത്? പക്ഷി പാതാളം. നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണെന്നറിയോ? അത് മംഗളവനമാണ്. ചെറുത് മംഗളവനമാണ്. മംഗളവനമാണ് ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം. കേരള ഹൈക്കോടതി കെട്ടിട സമുച്ചയത്തിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം എവിടെയായിട്ടാണ്? കേരള ഹൈക്കോടതിയുടെ ആ ഒരു കെട്ടിടത്തിന് സമുച്ചയത്തിന് സമീപത്താണ്. കൊച്ചിയുടെ ശ്വാസകോശം, കൊച്ചി കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണേത്? മംഗളവനം. മംഗളവനം. ചൂളന്നൂർ പക്ഷി സങ്കേതം. ഈ ചൂളന്നൂർ നമ്മൾ പഠിച്ചു. ഈ ചൂളന്നൂർ പക്ഷി സങ്കേതത്തിൽ എന്താ ഉള്ളതെന്നറിയോ? മയിലാണുള്ളത്. അപ്പം മയിലുകൾ മയിൽ മയിലുകളുടെ സംരക്ഷണത്തിനായിട്ടുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം എന്നിങ്ങനെ എടുത്തു ചോദിച്ചാൽ, പക്ഷി സങ്കേതം ചോദിച്ചാൽ അത് ചൂളന്നൂരാണ്. അടുത്തത് ബേക്കേഴ്സ്, ഇതൊക്കെ പരീക്ഷയിൽ പലവട്ടം റിപ്പീറ്റാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണെന്നറിയാവോ? അത് കുമരമ കുമരകമാണ്. പക്ഷി സങ്കേതം അത് കുമരകമാണ്. കുമരകം കുമരകം എവിടെയാണെന്നറിയോ? നമ്മൾ പറഞ്ഞിരുന്നു, കോട്ടയം ജില്ലയിലാണ്. കോട്ടയം. നെക്സ്റ്റ്, ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം എന്തായിരുന്നു? ഒന്ന് നോട്ട് ചെയ്യാം. ദേശാടന പക്ഷികളുടെ ദേശാടന പക്ഷികളുടെ എന്താണ്? പറുദീസ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കടലുണ്ടിയാണ്. കടലുണ്ടി പക്ഷി സങ്കേതമാണ്. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് അറിഞ്ഞിരിക്കുക. കമ്മ്യൂണിറ്റി റിസർവ് എവിടെയാണ്? കടലുണ്ടിയാണ്. കടലുണ്ടി വള്ളിക്കുന്ന്. ക്ലിയർ ആയല്ലോ? ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ബയോസ്ഫിയർ റിസർവുകൾ നമ്മൾ കേരളത്തിലേത് നീലഗിരിയുണ്ട്, അഗസ്ത്യമലയുമുണ്ട്. കടുവാ സങ്കേതങ്ങളാണ് നമ്മുടെ കേരളത്തിലെയാണ് പെരിയാറും പറമ്പിക്കുളം. ഇത് രണ്ടും കൂടെ ഒന്നും തിരിഞ്ഞു പോകരുത്. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയല്ലോ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാടാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. എറണാകുളം ജില്ലയാണ്. കേരളത്തിലെ മറ്റു പക്ഷി സങ്കേതങ്ങളാണ് മംഗളവനം എറണാകുളം ജില്ല, കുമരകം കോട്ടയം ജില്ല, അരിപ്പ തിരുവനന്തപുരം ജില്ല, കടലുണ്ടി മലപ്പുറം ജില്ല, ചൂളന്നൂർ പാലക്കാട് ജില്ല. പിന്നെ ആ ഓരോ പക്ഷി സങ്കേതങ്ങളും അല്ലേ ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇത്രയും ഒരു കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ അറിഞ്ഞിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.